ക്രൈസ്തവ സന്യാസിനികൾക്കെതിരെ മതമിളകിയ പ്രസംഗവുമായി മുജാഹിദ് ബാലുശ്ശേരി എന്ന വ്യാജ മതപണ്ഡിതൻ. ഇസ്ലാം പണ്ഡിതനെന്ന് സ്വയം അഭിമാനിക്കുന്ന, അതേസമയം കടുത്ത മതവിദ്വേഷ പ്രസംഗങ്ങൾ മാത്രം നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മുജാഹിദ് ബാലുശ്ശേരി എന്നാണ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ കേരളത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാമെന്നും താൻ അതിന് ഗ്യാരണ്ടി തരാൻ തയ്യാറാണെന്നും പ്രസംഗിച്ച് ഏറെ കുപ്രസിദ്ധി നേടിയ വ്യക്തിയാണ് ഈ മുജാഹിദ് ബാലുശ്ശേരി. ഇസ്ലാം പഠനങ്ങളുടെ പേരിൽ മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ക്രൈസ്തവ വിശ്വാസങ്ങളെ തുടർച്ചയായി ആക്ഷേപിച്ചു വരുന്ന മുജാഹിദ് ബാലുശ്ശേരിയെ പല ക്രൈസ്തവ പ്രഭാഷകരും മതാന്തര സംവാദത്തിന് ക്ഷണിച്ചെങ്കിലും ആ ക്ഷണമൊന്നും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം അടച്ചിട്ട റൂമിലിരുന്ന് മതവിദ്വേഷം റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് സ്വയം ഹീറോ ആകാൻ ശ്രമിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രധാന പണി. ഈ അടുത്ത ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു വിദ്വേഷ പ്രസംഗം കേട്ടു നോക്കുക.
കന്യാമഠങ്ങൾ പിരിച്ചുവിട്ട് നിങ്ങളൊക്കെ വിവാഹിതരായാൽ നമുക്കൊരുപാട് കുട്ടികളുണ്ടാകുന്നല്ലേ പറയേണ്ടത്? ഗുളിക കൊടുത്തത് കൊണ്ടല്ല, നിങ്ങൾ കുറെ കന്യകൾ ഉണ്ടാക്കിയത് കൊണ്ടാണ്. ക്രിസ്ത്യാനിറ്റിയുടെ സ്ത്രീവിരുദ്ധ സമീപനം കൊണ്ടാണ് നിങ്ങൾക്ക് കുട്ടികൾ കുറഞ്ഞത്. ലോകാടിസ്ഥാനത്തിലുള്ള സകല സന്യാസി മഠങ്ങളും പിരിച്ചുവിട്ട് അവരൊക്കെ വിവാഹിതരായാൽ ഒരുപാട് സ്ത്രീകളെ പൊട്ടക്കിണറിൽ മരിച്ചു കിടക്കുന്നത് നമുക്ക് കാണേണ്ടി വരില്ല. ഞാൻ ആത്മാർത്ഥമായി ഈ ഫാദറിനോട്, ഈ ചാപ്പലിലെ ഫാദറിനോട് പറയണെന്തറിയോ? കന്യാമഠങ്ങൾ പിരിച്ചുവിടൂ, എന്നിട്ട് ആ സ്ത്രീകളൊക്കെ വിവാഹിതരായി അമ്മയായി, ഭാര്യയായി, മരുമകളായി, അമ്മായിയമ്മയായി ജീവിക്കട്ടെ. ഈ സ്വാതന്ത്ര്യം നിഷേധിച്ചവരാണ് നിങ്ങൾ. സ്ത്രീയോട് നിങ്ങളാണ് അതിക്രമം കാണിച്ചത്. ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങൾക്ക് വിവാഹം കഴിക്കാം, 4 വരെ ഞങ്ങൾക്ക് അനുവാദമുണ്ട്, ഞങ്ങൾക്കൊരു വിഷമമില്ല അത് പറയുന്നില്ലേ. സന്താനങ്ങൾ സൗഭാഗ്യമായി കാണുകയാണ്. ഒരു മുയല് പ്രസവിക്കുന്നത് നിങ്ങൾ കാണുന്നു, കോഴി മുട്ടയിടുന്നത് നിങ്ങൾ കാണുന്നു, ഒരു മാവിൽ മാമ്പായി ഉണ്ടാകുന്നത് നിങ്ങൾ കാണുന്നു, പന്നീർ പുഷ്പിക്കുന്നത് നിങ്ങൾ കാണുന്നു. നിങ്ങളുടെ സഹോദരിമാരെ നിങ്ങൾ കന്യാമഠങ്ങളിൽ വെച്ച് വിവാഹമില്ല, വികാരം അടക്കി പിടിക്കുന്നു, അവരെ പലരും ഉപയോഗപ്പെടുത്തുന്നു, എന്നിട്ട് എതിർത്താൽ അവരെ കൊന്നുകളയുന്നു, അവരുടെ ഗർഭപാത്രം വെറുതെയായി പോകുന്നു, അവരുടെ സ്തനങ്ങൾ വെറുതെയായി പോകുന്നു, മുലയൂട്ടാൻ അവർക്ക് സൗഭാഗ്യമില്ലാതെ പോകുന്നു. എന്നിട്ട് നിങ്ങളാണോ ഇസ്ലാമിനെതിരെ ഈ ജാതി അഭിപ്രായങ്ങൾ പറയുന്നത്? ഞങ്ങളുടെ സ്ത്രീകൾ മുയൽ പ്രസവിക്കുന്നവർ പ്രസവിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളും പ്രസവിക്കൂ, നിങ്ങളുടെ സഹോദരിമാർ പ്രസവിക്കട്ടെ, കന്യാമഠങ്ങൾ പിരിച്ചുവിടട്ടെ, അവർ ഭാര്യമാരാകട്ടെ, അവർ അമ്മമാരാകട്ടെ, അവർ കുഞ്ഞിന് പാലൂട്ടുന്നവരാകട്ടെ. അമ്മിഞ്ഞ പാലോലം ചോരിവ കൊണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞേ എന്ന ആ മഹനീയമായ പദം കന്യകൾക്ക് ബാധകമാണോ? അവരോട് നിങ്ങൾ ചെയ്ത പോലെ ഒരു ക്രൂരത, ക്രൈസ്തവ സഹോദരിമാരോട് saint പോൾ ചെയ്ത പോലെ ഒരു ക്രൂരത ലോക ചരിത്രത്തിൽ ആരാ ചെയ്തത്? നിങ്ങൾക്ക് എന്നോട് ദേഷ്യം പിടിക്കരുത്, ഞാൻ വസ്തുത പറയുകയാണ്. ആത്മാർത്ഥമായി വേദനയോടെ ഇത് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്.
ഈ പ്രസംഗത്തിലെ അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ആവശ്യം, ക്രൈസ്തവ കന്യാമഠങ്ങൾ പിരിച്ചുവിടണം എന്നതാണ്. രണ്ടാമത്തെ ആവശ്യം, അങ്ങനെ പിരിച്ചുവിടുന്ന കന്യാമഠങ്ങളിലെ സന്യാസിനികൾ ധാരാളം കുട്ടികളെ ജനിപ്പിക്കണമത്രേ. ക്രൈസ്തവ മതത്തിലെ സ്ത്രീവിരുദ്ധത കൊണ്ടാണ് പോലും ക്രൈസ്തവരിൽ ജനസംഖ്യ കുറഞ്ഞു പോകുന്നത് എന്നാണ് ബാലുശ്ശേരി എന്ന മതഭ്രാന്തന്റെ മറ്റൊരു കണ്ടെത്തൽ. ലോകമെങ്ങുമുള്ള സന്യസ്ത മഠങ്ങൾ പിരിച്ചുവിട്ടാൽ പൊട്ടക്കിണറുകളിൽ സ്ത്രീകളുടെ ജഡം കാണുന്നതും ഒഴിവാക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. സന്യസ്ത മഠങ്ങളിൽ വികാരം അടക്കിപ്പിടിച്ച് ജീവിക്കുന്നത് വഴി സന്യസ്തർക്ക് സ്ത്രീ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ് എന്ന് വിലപിക്കുന്ന ബാലുശ്ശേരി ഇതിനിടയിൽ ഞങ്ങളുടെ മതവിഭാഗത്തിൽ 4 പേരെ വരെ വിവാഹം കഴിക്കാമെന്ന് അഭിമാന പുരസ്കരം അവകാശപ്പെടുന്നുമുണ്ട്. ഈ മതപ്രഭാഷകൻ തങ്ങളുടെ വിജയത്തിന്റെയും ജനസംഖ്യാ വർധനവിന്റെയും രഹസ്യം തങ്ങൾക്ക് തങ്ങളുടെ മതവിശ്വാസം നൽകുന്ന ഈ പ്രത്യേക ആനുകൂല്യമാണെന്നും അതിൽ തങ്ങൾക്ക് അഭിമാനമാണ് എന്നും യാതൊരു ഉളുപ്പുമില്ലാതെ ഉറക്കെ ഒരു പരിഷ്കൃത സമൂഹത്തോട് വിളിച്ചു കൂവുന്നു. പിന്നീട് ലൈംഗിക ചുവ കലർത്തി അദ്ദേഹം പറയുന്ന വാചകങ്ങൾ ഇവിടെ ആവർത്തിക്കാൻ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു. തന്റെ പഠനങ്ങളിലൂടെ ലോക ചരിത്രത്തിൽ സ്ത്രീകളോട് ഏറ്റവും വലിയ ക്രൂരത കാണിച്ചത് saint പോളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മതഭ്രാന്തൻ തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. മുജാഹിദ് ബാലുശ്ശേരി എന്ന മതഭ്രാന്തനും ഭീരുവുമായ വ്യക്തിയുടെ വിവരം കെട്ട മതവിദ്വേഷം കലർന്ന ജൽപ്പനങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ പൊതുസമൂഹം തള്ളിക്കളയുമെന്നാണ് ക്രൈസ്തവരുടെ വിശ്വാസം. അതേസമയം ചില വസ്തുതകൾ പൊതുസമൂഹത്തെ ഇവിടെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ക്രൈസ്തവ സന്യാസം നൂറ്റാണ്ടുകളായി ക്രൈസ്തവ മതത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജീവിതാന്തസ്സാണ്. ക്രൈസ്തവ സന്യാസത്തിൽ പങ്കുചേരുന്ന ക്രൈസ്തവ സന്യാസിനിമാർ തങ്ങളുടെ ലൈംഗിക വികാരങ്ങളെ അടക്കിപ്പിടിച്ച് വെന്തു നീറുകയല്ല, പകരമായി തങ്ങളുടെ ലൈംഗിക വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും തങ്ങളുടെ മണവാളനായ യേശുവിന് ഒരു നൈവേദ്യമായി ആനന്ദത്തോടെ സമർപ്പിക്കുകയാണ്. അത്തരമൊരു സമർപ്പണം വഴി ലഭിക്കുന്ന ആത്മസംതൃപ്തി എന്തെന്ന് അറിയണമെങ്കിൽ വിശുദ്ധരായി ഇന്നും സന്യാസ ജീവിതം നയിക്കുന്ന ഏതെങ്കിലും ഒരു സന്യാസിനിയോട് ചോദിച്ചാൽ മാത്രം മതിയാകും. പക്ഷേ 4 ഭാര്യമാരെ ഒരേ സമയം കൊണ്ടു നടക്കുന്നതിൽ അഭിമാനം തോന്നുന്ന ബാലുശ്ശേരിയെ പോലെയുള്ളവർക്ക് അത്തരമൊരു ആത്മീയ ആനന്ദത്തെക്കുറിച്ച് ഈ ജന്മത്തിൽ മനസ്സിലാക്കാൻ കഴിയുമോ എന്നത് മറ്റൊരു കാര്യം. പിന്നെ സന്യാസ മഠങ്ങൾ മുഴുവൻ പിരിച്ചുവിട്ട് ആ സന്യാസിനികളെ പുറത്തു കൊണ്ടുവരണമെന്ന് ബാലുശ്ശേരി ഉപദേശിക്കുന്നതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള തീവ്രവാദികൾക്ക് വേണ്ടി ആടുമേയ്ക്കാൻ കന്യകമാരെ കണ്ടെത്തലാണോ എന്നതാണ് ക്രൈസ്തവരിൽ ഉയരുന്ന ഒരു സംശയം. അതോ 4 പേരെ വീതം കെട്ടാൻ ബാലുശ്ശേരിയെ പോലെയുള്ളവർക്ക് ആളെ കിട്ടാത്തതോ?
എന്തായാലും തൽക്കാലം അതിന് ക്രൈസ്തവ സമൂഹം തയ്യാറല്ല എന്ന് ബാലുശ്ശേരിയെ പോലെ വികാരത്താൽ വെന്തു നീറുന്നവർ തിരിച്ചറിയുക. ക്രൈസ്തവ സന്യാസവും അവരിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകളും ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറയും ശക്തി കേന്ദ്രവുമാണെന്ന് ചിലരെങ്കിലും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് ബാലുശ്ശേരിയെ പോലെയുള്ളവർ തുടർച്ചയായി ക്രൈസ്തവ സന്യാസത്തെ ആക്രമിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ കഴിയുക. മാത്രമല്ല, കാല് മുതൽ തലയിലെ മുടികൾ വരെ കറുത്ത വസ്ത്രങ്ങൾ കൊണ്ട് മൂടി ഒളിപ്പിച്ചു വെക്കുന്നതിനെ കുറിച്ച് ഒന്നും പറയാനില്ലാത്ത ബാലുശ്ശേരി എന്ന മതഭ്രാന്തൻ ലോകം കണ്ട ഏറ്റവും നല്ല ദൈവശാസ്ത്രജ്ഞനും പണ്ഡിതനും വിശുദ്ധനുമായ saint പോളിനെ സ്ത്രീകളെ ചതിച്ച ക്രൂരനെന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഒന്നേ അദ്ദേഹത്തെ പോലെയുള്ള ക്രൈസ്തവ വിദ്വേഷികളോട് പറയാനുള്ളൂ. ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർ ഇനിയും ചിലത് ഉറക്കെ പറയാൻ തുടങ്ങിയാൽ പിന്നെ ബാലുശ്ശേരിയും കൂട്ടരും തലയിൽ മുണ്ടിട്ട് കേരളം വിടേണ്ടി വരും എന്നതായിരിക്കും അവസ്ഥ. ചില ക്രൈസ്തവ മതപ്രഭാഷകർ മതാന്തര സംവാദത്തിന് മുന്നിട്ടിറങ്ങിയപ്പോൾ തന്നെ ബാലുശ്ശേരിയെ പോലെയുള്ള പലരും ഏറിലായി പോയി എന്നെങ്കിലും മറക്കാതിരിക്കുക. അതിന് ഇടവരുത്താത്ത വിധം ബാലുശ്ശേരിയെ പോലെയുള്ള മതപണ്ഡിതരെ നിലയ്ക്ക് നിർത്താൻ യഥാർത്ഥ മുസ്ലിം സഹോദരങ്ങൾക്ക് കഴിയട്ടെ. ഒപ്പം തന്നെ അനേക നൂറ്റാണ്ടുകളായി ക്രൈസ്തവർ പരിപാവനമായി കരുതിപ്പോരുന്ന ക്രൈസ്തവ സന്യാസത്തെ ഇത്രയും നീചവും നികൃഷ്ടവുമായും ലൈംഗിക ചുവയോടെയും ചിത്രീകരിക്കുന്ന മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള മതഭ്രാന്തന്മാരായ പ്രബോധകർക്കെതിരെ ഇനിയെങ്കിലും നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണം. പിണറായി സർക്കാർ പാലയിൽ കാണിച്ച അമിതാവേശത്തിന്റെ പത്തിലൊന്നെങ്കിലും ഇത്തരം മതവിദ്വേഷ പ്രചാരകർക്കെതിരെ നടപടിയെടുക്കാൻ കാണിക്കണം. ഇല്ലെങ്കിൽ മതേതരത്വം എന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും കേരളത്തിലെ ഭരണപക്ഷ പാർട്ടികൾക്ക് യോഗ്യത ഇല്ല എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.